നമസ്കാരം. Kadhaamrutham ത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഗുരുവായൂരപ്പന്റെ ഒരു കഥ കേൾക്കാം. അതായത് പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ അടുത്ത് നെന്മേനി ഇല്ലം എന്ന് പറഞ്ഞിട്ടൊരു ഇല്ലം ഉണ്ടായിരുന്നു. ആ ഇല്ലത്തിലെ ബ്രാഹ്മണനായിരുന്നു ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേശാന്തിയായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു ശ്രാദ്ധത്തിന് പോകേണ്ടതായിട്ടുള്ളതിനാൽ അദ്ദേഹം തന്റെ ഉണ്ണിയെ ഗുരുവായൂരിലെ പൂജാതി കർമ്മങ്ങൾക്കൊക്കെ നിർത്തുകയാണ്. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ ഒരു കൊച്ചു കുട്ടിയാണ്, ഉപനയനം കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഒരു മൂന്നോ നാലോ വയസ്സേ ഉള്ളൂ. അപ്പോൾ പൂജാവിധികളോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. എങ്കിലും അച്ഛൻ പറഞ്ഞതനുസരിച്ചിട്ട് ഈ ഉണ്ണി ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ഉണ്ണി അവിടെ എത്തി നിവേദ്യത്തിനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. ആ സമയത്ത് കഴകക്കാർ നൈവേദ്യത്തിനുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ട് പുറത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പോൾ ഉണ്ണി അകത്ത് കയറി കതകൊക്കെ അടച്ചിട്ട് ഭഗവാനോട് പറയണം, ഭഗവാനെ നിനക്ക് കഴിക്കാനായിട്ട് പായസവും ചോറും കൂട്ടാനും ഒക്കെ തയ്യാറായിട്ടുണ്ട്, വന്ന് കഴിച്ചോളൂ എന്ന്. അങ്ങനെ ഉണ്ണി എത്രയൊക്കെ വിളിച്ചിട്ടും ഭഗവാൻ വരുന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴേക്കും ഉണ്ണിക്ക് ഭയങ്കര സങ്കടമായി. കാരണം അച്ഛൻ വിളിച്ചാൽ മാത്രമേ ഭഗവാൻ വരുവുള്ളൂ, ഞാൻ വിളിച്ചാൽ വരില്ലേ, ഇനി ഇത് കഴിച്ചില്ലെങ്കിൽ അച്ഛൻ വരുമ്പോഴേക്കും എന്നെ വഴക്ക് പറയില്ലേ, എന്നെ ശകാരിക്കില്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് ഉണ്ണിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ ഉണ്ണി എന്ത് ചെയ്തു, അങ്ങോട്ട് കരയാൻ തുടങ്ങി. ഭഗവാനെ കൃഷ്ണ ഉണ്ണിക്കണ്ണ വന്ന് ചോറുണ്ണ്, ഇനി നിനക്ക് ഈ കൂട്ടാനൊന്നും പോരാഞ്ഞിട്ട് ഉപ്പുമാമ്പഴോ രാമയ്യൻ കറിയോ അതോ ഇനി പാവയ്ക്ക കൊണ്ടാട്ടമോ ഒക്കെ വേണമെങ്കിൽ ഞാൻ പോയി കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണി ഓടി ഇല്ലത്ത് പോയിട്ട് ഈ പറഞ്ഞ പാവയ്ക്ക കൊണ്ടാട്ടവും ഉപ്പുമാമ്പഴവും ഒക്കെ കൊണ്ടുവന്നിട്ട് വീണ്ടും ഉണ്ണിക്കണ്ണനെ വിളിക്കുകയാണ്. എന്നിട്ടും ഉണ്ണിക്കണ്ണൻ വരുന്നില്ല. അവസാനം ഉണ്ണിയുടെ കരച്ചിലിൻ്റെ ശക്തി കൂടി. ഉണ്ണി കരഞ്ഞ് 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 തളർന്നു. അവസാനം കൃഷ്ണ ഗുരുവായൂരപ്പ ഒന്ന് വന്ന് കഴിക്കൂ എന്ന് പറഞ്ഞിട്ട് ഉണ്ണി തളർന്നു വീഴുകയാണ്. ആ സമയത്ത് ഉണ്ണിക്കണ്ണൻ തന്റെ ചതുർബാഹുവായിട്ടുള്ള വിഗ്രഹത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഉണ്ണി കൊടുത്ത ഈ ചോറും കൂട്ടാനും ഒക്കെ വയറ് നിറയെ കഴിച്ചിട്ട് അപ്രത്യക്ഷനായി. ഇതൊക്കെ കഴിഞ്ഞിട്ട് പുറത്ത് വന്ന കഴകക്കാർക്ക് ഈ ഉണ്ണി പാത്രങ്ങളെല്ലാം, നിവേദ്യത്തിൻ്റെ പാത്രങ്ങളെല്ലാം കഴുകാനായിട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ബാക്കി നെയ്തിച്ചോറും കാര്യങ്ങളൊക്കെ എവിടെ എന്ന് കഴകക്കാർ ചോദിക്കുകയാണ്. അപ്പോൾ ഉണ്ണി പറഞ്ഞു അതൊക്കെ കൃഷ്ണൻ കഴിച്ചു, ഭഗവാൻ വന്ന് കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ കഴകക്കാർ പറയാണ്, ഈ ഉണ്ണി ഇവരെ പറ്റിക്കാനായിട്ട് ഇത് മുഴുവൻ അകത്തിരുന്ന് കതകടച്ചിരുന്ന് കഴിച്ചിട്ട് ഇവരെ പറ്റിക്കാൻ ഇങ്ങനെ കള്ളം പറയാണ്, നിന്റെ അച്ഛൻ വരുമ്പോൾ നിനക്ക് ഇതിനുള്ള തക്കതായിട്ടുള്ള ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും എന്നൊക്കെ പറഞ്ഞ് ഉണ്ണിയെ ശകാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉണ്ണിയുടെ അച്ഛൻ വരികയാണ്. അപ്പം അപ്പോൾ ഇദ്ദേഹം നോക്കുമ്പോഴും ഇതിൽ നൈവേദ്യത്തിൻ്റെ ബാക്കി സാധനങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഇദ്ദേഹത്തിന് സംശയമാണ്, ഈ ഉണ്ണി അകത്തിരുന്ന് കട്ടെടുത്ത് കഴിച്ചതാണോ എന്നൊക്കെ ഓർത്തിട്ട് ഉണ്ണിയെ അടിക്കാനായിട്ട് തുടങ്ങുമ്പോഴേക്കും ശ്രീകോവിലിനുള്ളിൽ നിന്ന് ആ ശരീരി കേൾക്കുകയാണ്, നേദ്യം കഴിച്ചതിനെ ശകാരിക്കേണ്ടത് എന്നെയാണ്, ഉണ്ണിയെയല്ല, അടിക്കുകയാണെങ്കിൽ എന്നെ അടിച്ചോളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവാണ് യഥാർത്ഥത്തിൽ ഈ ഉണ്ണിയുടെ ഭക്തി കണ്ടിട്ട് ഭഗവാൻ സ്വയം വന്ന് ഈ നേദ്യത്തിന് വെച്ചിട്ടുള്ള ആഹാരപദാർത്ഥങ്ങളെല്ലാം കഴിച്ചെന്ന്. അങ്ങനെ എല്ലാവരും ഈ ഉണ്ണിയോട് ക്ഷമാപണം പറയുകയും ഈ അച്ഛന് മകനോട് അതിയായിട്ടുള്ള സ്നേഹവും മകനെക്കുറിച്ച് ഓർത്തിട്ട് മകൻ്റെ നിഷ്കളങ്കമായ ഭക്തിയെക്കുറിച്ച് ഓർത്തിട്ട് അച്ഛന് അതിയായിട്ടുള്ള അഭിമാനവും തോന്നുകയാണ്. അദ്ദേഹം അകത്ത് കയറി ഭഗവാനെ കണ്ട് തൊഴുത് തൻ്റെ തെറ്റ് പൊറുക്കണം എന്ന് പറഞ്ഞിട്ട് ഭഗവാന് മുന്നിൽ ക്ഷമാപണം നടത്തി. അപ്പോൾ ഇതിൽ നിന്ന് എന്താണ് മനസ്സിലാകുന്നത്? ഭഗവാന് നമ്മുടെ നിഷ്കളങ്കമായിട്ടുള്ള ഭക്തി മാത്രമാണ് വേണ്ടത്, മറ്റൊന്നും ഭഗവാൻ ആവശ്യമില്ല. നമ്മൾ ഇത്തിരി സ്നേഹത്തോട് എന്തെങ്കിലും എന്താണെങ്കിലും നമ്മൾ ഒരല്പം സ്നേഹത്തോടു കൂടി ഭഗവാനെ വിളിച്ചു കഴിഞ്ഞാൽ, ഭഗവാന് കൊടുത്തു കഴിഞ്ഞാൽ അത് ഭഗവാൻ സ്വീകരിക്കുക തന്നെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.